ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി അൽ മഷ്ഹൂർ ബി സി എം വലിയില്ല, സി എം വലിയുള്ള എന്നുള്ള പേരിലാണ് മഷ്ഹൂർ. അവർ ആരായിരുന്നു എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല. അത്ര വലിയ മഹാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഫൽ മുദബ്ബിറാത്തി അംറൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം. അള്ളാഹു തആല സത്യം ചെയ്ത് പറഞ്ഞ കൂട്ടത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം എന്ന് പഠിപ്പിച്ചു. നിയന്ത്രിക്കുന്നവൻ എന്നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവർ. അപ്പൊ അള്ളാഹു അല്ല എന്ന് ഉറപ്പാണല്ലോ. അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ, അള്ളാഹു ഒരുവനാണല്ലോ. അപ്പോൾ നിയന്ത്രിക്കുന്ന കൂട്ടര് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അല്ല. അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റ് ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഏൽപ്പിക്കപ്പെട്ടവരിൽ ഈ ആയത്ത് കൊണ്ടുള്ള വിവക്ഷ അർവാഹുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ആത്മാവുകൾ ആണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ആത്മാവുകൾ ആണ്.
നീ ജീവൻ പഠിപ്പിച്ചതാണ് ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോഴിനെ പഠിപ്പിക്കുന്ന ആളല്ലേ? നീ ചുട്ട.
അങ്ങനെ ഞങ്ങൾ അവിടെ തന്ന് പെണ്ണിനെ മക്ബറയിലിട്ടിട്ട് അടച്ച് ഞങ്ങൾ പുറത്ത് കാത്തുനിന്ന് സുബ്ഹാന ജല്ല ജലാലുഹു. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വാതിലിനെ മുട്ടി വിളിക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഒന്നായിട്ട് കീറിയിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ അനുഭവം, വേറെ ആരും കേട്ട് പറഞ്ഞതൊന്നല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, വല്ലാണ്ട് വേദനിപ്പിക്കുന്ന മറ്റൊരു വാർത്തയാണ് ഇന്ന് കേട്ടത്. അന്ധവിശ്വാസത്തിന്റെ ഒരു ഇര കൂടി ഒരു സഹോദരിയുടെ ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. ആ കുടുംബത്തിന് അഥവാ ആ ഉമ്മയുടെ മറ്റുള്ള മക്കൾക്കും ആ സഹോദരിയുടെ ആങ്ങളമാർക്കുമൊക്കെ സമാധാനം നാഥൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം ഈ ഒരു അവസ്ഥയിലേക്ക് അവരെ എത്തിച്ച ഒരു ഘടകം ആ സഹോദരിയുടെ ഭർത്താവ് സിറാജ് ലത്തീഫി എന്ന് പറയുന്ന അഞ്ചു പത്ത് കൊല്ലം പള്ളി ദർസിൽ പോയി പഠിച്ച് മതപഠനം നടത്തി കോളേജിൽ പോയി ബിരുദമെടുത്ത് ഒരു പണ്ഡിത വേഷധാരി, അയാള് അദ്ദേഹത്തെ ഇസ്ലാമുമായി കൂട്ടിക്കെട്ടുന്നുണ്ട് പലരും. ഞാൻ എൻ്റെ സഹോദരങ്ങളോട് പറയട്ടെ, ഈ മരണത്തിന് ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല. കാരണം ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ അടിസ്ഥാന ആദർശം എല്ലാവർക്കും അറിയാം, ഏകദൈവ വിശ്വാസമാണ്. ആരാധനക്കർഹൻ ഏകനായ സൃഷ്ടാവ് തമ്പുരാനല്ലാതെ മറ്റാരുമില്ല എന്ന ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിശ്വാസം. ആ വിശ്വാസത്തിൽ പോലും, വേറെ ഏതെങ്കിലും കർമ്മങ്ങളിലോ ശാഖാപരമായ വിഷയത്തിലോ അല്ല, ആ വിശ്വാസത്തിൽ പോലും കൃത്യമായി അന്ധമായ ബോധ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ പോലും വിഷം ചേർത്ത വെള്ളം ചേർത്ത ഒരു വിഭാഗം ആളുകളാണ് ഇവർ. ഇവരുടെ വാദം തന്നെ അറിയാത്തവരുടെ അറിവിലേക്ക് കൊണ്ടുവരികയാണ്. ഇവരുടെ വാദം തന്നെ ലോകം നിയന്ത്രിക്കുന്നത് പോലും ഈ പറയപ്പെടുന്ന സി എം മടവൂരാണെന്നാണ്. ചിറ്റടിമീത്തലിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു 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 വീട്ടുപേരിലുള്ള ഒരു വ്യക്തി, ചിറ്റടിമീത്തലിലെ അബൂബക്കർ എന്ന് പറയപ്പെടുന്ന കോഴിക്കോട്ടുകാരനായ ഒരു വ്യക്തിയാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന അന്ധമായ വിശ്വാസം വെച്ച് പുലർത്തുന്ന ഒരു വിഭാഗമാണ് ഈ വിഭാഗം.
നമുക്കറിയാം, പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധനവുമായി ലോകത്ത് പരിശു പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്ന സമയത്ത് പോലും അവിടെ ഉണ്ടായിരുന്ന മക്കത്തെ മുശ്രിക്കുകൾ, ആ മുശ്രിക്കുകളാകുന്ന മക്കയിലുണ്ടായിരുന്ന ബഹുദൈവാരാധകരാകുന്ന ആളുകളോട് പോലും ചില ചോദ്യങ്ങൾ വിശുദ്ധ ഖുർആൻ അതെടുത്ത് പറയുന്നുണ്ട്. അവരോട് പോലും ആരാണ് മുദബ്ബിർ, ആരാണ് മുദബ്ബിറുൽ അംർ എന്ന് ചോദിച്ചാൽ അവർ പോലും പറഞ്ഞിരുന്നു അത് ദൈവം തമ്പുരാനാണ്, അത് ഏകനായ അള്ളാഹു തന്നെയാണ്. അതിലാർക്കും തർക്കമില്ല. അഥവാ ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ പോലും ലോകം നിയന്ത്രിക്കുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഏകനായ ദൈവം തന്നെയാണ്, അള്ളാഹു തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ബഹുദൈവ വിശ്വാസികൾ പോലും ഉണ്ടായിരിക്കെയാണ് ഏകദൈവ വിശ്വാസികളാണെന്ന് പറയുകയും അതിന്റെ വേഷഭൂഷാദികളൊക്കെ അണിഞ്ഞ് ആ ഇസ്ലാമിന്റെ വസ്ത്രം പേറി നടക്കുന്ന, ഇസ്ലാമിന്റെ വസ്ത്രവും ധരിച്ച് നടക്കുന്ന ഒരു വിഭാഗം, ഇവരെ ഈ പറയപ്പെടുന്ന പാവപ്പെട്ട സമൂഹം വല്ലാണ്ട് പോറ്റുന്നുണ്ട്. ആ സമൂഹ ഈ പറയപ്പെടുന്ന പണ്ഡിതന്മാർ ഒരു കുറെ കാലമായിട്ട് തുടങ്ങിയ തർക്കമാണ് ലോകം നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന തർക്കം. ആരാണ് ഈ തർക്കിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്ത് കൊല്ലം പള്ളി ദർസിൽ പോയി പഠിച്ച് ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്ത ആളുകൾ തർക്കിക്കുകയാണ് ലോകം നിയന്ത്രിക്കുന്നത് ആരാണെന്ന്. ബഹുദൈവ വിശ്വാസികൾക്ക് പോലും തർക്കമില്ലാത്ത വിഷയത്തിൽ ഏകദൈവ വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകൾ തർക്കിക്കുക. എന്നിട്ട് ആ തർക്കത്തിൽ അവർ കണ്ടെത്തുന്ന ഒരു വിശ്വാസം ഇതാണ്: ലോകം നിയന്ത്രിക്കുന്നത് ഓരോ കാലഘട്ടത്തിലും ലോകം നിയന്ത്രിക്കുന്ന ഓരോ ആളുകളുണ്ടാകും. ഈ കാലഘട്ടത്തിൽ ലോകം നിയന്ത്രിക്കുന്നത് ഈ ചിറ്റടിമിത്തയിൽ അബൂബക്കർ സാഹിബ് എന്ന് പറയപ്പെടുന്ന സി എം മടവൂർ എന്ന് പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണെന്നാണ്. ഇതാണ് ഇവരുടെ വിശ്വാസം. ഇസ്ലാമുമായി ഇവരുടെ വിശ്വാസത്തിന് ഒരു പുലബന്ധം പോലുമില്ല. ഈ വാർത്തകൾ വന്നതിന്റെ അടിയിലുള്ള കമന്റുകളിലൊക്കെ കാണുന്നു, ഞങ്ങളുടെ ഉസ്താദുമാർ എന്നോ ഇവനെ ഒഴിവാക്കിയിട്ടുണ്ട്, ഞങ്ങളെ ഷെയ്ഖുനെ എന്നോ ഇവനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്കും ഒരു ഷെയ്ഖുനക്കും ഒരു ഉസ്താദുമാർക്കും കൈ കഴുകാൻ പറ്റില്ല സഹോദരങ്ങളെ. കാരണം ഈ ഇവർ പറയുന്ന ഷെയ്ഖുനയാണ് ഈ പറയപ്പെടുന്ന സി എം മടവൂർ എന്ന വ്യക്തി മുദബ്ബിറുൽ ആലമാണെന്ന് ആദ്യമായി പറഞ്ഞ വ്യക്തി. ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ് എന്ന് പറഞ്ഞത് അത് പറയാന്ന് മാത്രമല്ല, അത് പറയുകയും അത് ഇവർ വലിയ വിശ്വാസത്തോടു കൂടെ മൗലിദ് എന്ന് പറയപ്പെടുന്ന ഒരു കർമ്മമുണ്ട്. ആ മൗലിദ് സി എം മടവൂരിന്റെ മൗലിദ് ഓതാറുണ്ട് വീട്ടിൽ. ആ സി എം മടവൂരിന്റെ മൗലിദിൽ പോലും പറയുന്നത് ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണെന്നാണ്. അടുത്ത കാലത്ത് ജനിച്ചു മരിച്ചുപോയ ഒരു വ്യക്തി ഇതേപോലെ തന്നെ ഇവരെ പോലെ തന്നെ പള്ളി ദർസിൽ പോയി പഠിച്ച് വലിയൊരു ബാഖിയാത്ത് സ്വാലിഹാത്ത് അറബി കോളേജിൽ നിന്ന് ബിരുദമെടുത്ത ഒരു ബാഖവി, ആ ബാക്കവിയാണ് അത്രേ ലോകം നിയന്ത്രിക്കുന്നത്. ഇതുവരെ പറഞ്ഞപ്പോ ഇവരുടെ ശൈഖുനമാരും ഇവരുടെ ഉസ്താദുമാരും പറഞ്ഞപ്പോ ഈ സിറാജുദ്ദീൻ ലത്തീഫിയെ പോലുള്ള അണിയ അനുയായികൾ അത് വിശ്വസിച്ചു. ഈ ലത്തീഫിയെ മാത്രമൊന്നും കുറ്റപ്പെടുത്തിയത് കൊണ്ട് അല്ലെങ്കിൽ അത് അയാളുടെ പിരടിയിൽ മാത്രം ഇതൊന്നും ചാർത്തിയത് കൊണ്ട് നിങ്ങൾക്കാർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ഞങ്ങൾ നാട്ടിലൊരു കഥ പറയാറുണ്ട്. പള്ളിയിൽ നിന്ന് വലിയ റാത്തീബ് മുഹിദ്ദീൻ ഷെയ്ഖിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വലിയ റാത്തീബും കഴിഞ്ഞ് പോകുന്ന ഒരാൾ രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ആ സമയത്ത് പള്ളിയിലെ ഉസ്താദ് മാമുട്ടിയാക്കാനോട് ചോദിക്കാൻ, മാമുട്ടിയാക്കാൻ ഒറ്റക്കാണോ പോണത്, ആരുമില്ല കൂടെ? അതിൽ മാമുട്ടിയാക്കോട് പറഞ്ഞേ, ഇന്റെ കൂടെ ഇന്റെ കൂടെ മുഹിദ്ദീൻ ഷെയ്ഖ് ഉണ്ട്, പിന്നെന്തിനാ ഞാൻ പേടിക്കണത്? അതിൽ ഉസ്താദ് പള്ളിയിൽ നിന്ന് വിളിച്ച് പറയാൻ എന്ത്, മൂപ്പരെ മാത്രം കണക്കാക്കണ്ട, ഒരു അരിയാക്കത്തിയും കൂടി കയ്യിൽ കരുതിക്കോളിന്ന്. പത്ത് പന്ത്രണ്ട് മണി വരെ നിന്ന് മുഹിദ്ദീൻ ഷെയ്ഖിനെ വിളിച്ച് യാ ഗൗസ് യാ മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് ആയിരം വട്ടം വിളിച്ചു പ്രാർത്ഥിച്ച ഈ ആയമുട്ടിയാക്കാന്റെ വിശ്വാസം എന്താണ്? അയാൾ മുഹിദ്ദീൻ ഷെയ്ഖ് നോക്കിക്കോളും എല്ലാ കാര്യങ്ങളും, ഒരു പേടിയില്ല. പക്ഷേ ഇത് തട്ടിപ്പാണെന്ന് ആർക്കറിയാം? ഈ ഷെയ്ഖുനാക്കറിയാം, ഈ ഉസ്താദിനറിയാം, പള്ളി ഉസ്താദിനറിയാം. ഇതൊരു കഥയായിട്ട് പറയാറുണ്ട്. എന്നതുപോലെ ഈ പറയപ്പെടുന്ന ഷെയ്ഖുനമാരും ഉസ്താദുമാരൊക്കെ അവരുടെ ഭാര്യമാരുടെ പ്രസവമൊക്കെ ഹോസ്പിറ്റലിലാണ്. അവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ കാലൊന്ന് വെച്ച് കുത്തിയാൽ പോലും അവർ വലിയ ഹോസ്പിറ്റലുകളിലാണ്, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലാണ് അവരുടെ ചികിത്സ. പക്ഷേ ഈ പാവപ്പെട്ട അനുയായികൾ ലോകം നിയന്ത്രിക്കുന്ന ലോകം നിയന്ത്രിക്കുന്ന സി എം മടവൂരിന്റെ അനുയായിയല്ലേ ഞാൻ, അദ്ദേഹത്തിന് വേണ്ടി വാദിക്കുന്ന മടവൂർ കാഫിലയുടെ മുരീദല്ലേ ഞാൻ, ആയതുകൊണ്ട് എന്റെ കാര്യങ്ങളൊക്കെ പുള്ളി നോക്കിക്കോളും, അദ്ദേഹം നോക്കിക്കോളും എന്ന അമിതമായ അന്ധമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യക്തികൾ ഇത് ചെയ്തു കൂട്ടുന്നത്. ഇവർക്ക് ഈ വിശ്വാസം ഉണ്ടാക്കി കൊടുത്തതിന്റെ ഉത്തരവാദിത്തം ഈ പറയപ്പെടുന്ന ശൈഖുനമാരുടെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോകില്ല എന്ന ബോധ്യം നമുക്കുണ്ടാവണം. ഇത് ഇവിടെ കൊണ്ടൊന്നും നിൽക്കൂല.
ഇതുപോലുള്ള മടവൂർ കാഫിലകളും അറിവിൻ നിലാവുകളും നൂറെ ഹബീബുകളും നാറ്റക്കോയകളും ഈ സമുദായത്തിന്റെ ശാപമായി ഇവിടെ നിൽക്കാനുള്ള ഒരു കാരണം ഇവർക്കെതിരെ ഗൗരവമായി ഇരു സമസ്തയുടെയും നേതൃത്വം ശബ്ദിക്കാത്തത് കൊണ്ടാണ്. അറിവിൻ നിലാവിനെതിരെ ഒന്ന് ശബ്ദിച്ചപ്പോ കുറെ പതക്ക അടക്കമെന്നല്ലോ. ഇതിനേക്കാൾ വലിയ അപകടത്തിലേക്കാണ് ആ ആ നാറ്റക്കോയയുടെ ആറ്റക്കോയയുടെ നൂറെ ഹബീബ് പോകാൻ പോകുന്നത്. കുടുംബത്തിലെ സഹോദരിമാരെ പോലും ഇതിന് അഡിക്റ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതേപോലെ വേറെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴായിരിക്കും ഈ ഉസ്താദുമാരും ശൈഖുനമാരും അവരുടെ അനുയായികളൊക്കെ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഉസ്താദ്മാർ എന്നോ അതിനെ തള്ളിയിട്ടുണ്ട്. സമസ്തയുടെ പ്രസിഡന്റിന്റെ കൂടെ അടുത്ത ദിവസങ്ങളിൽ, അടുത്ത കഴിഞ്ഞ മാസത്താണ് മാസത്തിലാണ് ഈ നൂറെ ഹബീബിന്റെ ആറ്റക്കോയ വേദി പങ്കിട്ട് നമ്മൾ കണ്ടത്. ഇതൊക്കെ പൊതുസമൂഹം കാണുകയല്ലേ? ഈ മടവൂർ കാഫിലക്കാരെ പരിചയപ്പെടുത്തുന്ന മുദബ്ബിറുൽ ആലം ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണെന്ന വിശ്വാസം ശൈഖുനമാർ പറഞ്ഞിട്ടുണ്ട്. അവരുടെ മൗലിദുകൾ ഇന്നും മോദിക്കൊണ്ടിരിക്കുന്നു. അവരിൽ ചെറിയ ചില ആളുകൾക്ക് മാത്രമാണ് ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്. ഇപ്പോ സിറാജുദ്ദീൻ ലത്തീഫിക്ക് കുരുത്തക്കേടാണെന്ന് പറയാനാണ് ഉസ്താദ്മാർക്ക് വലിയ താല്പര്യം. അത് കുരുത്തക്കേട് സംഭവിച്ചതാണ് പോലും. അത് കുരുത്തക്കേട് മാത്രമല്ല, ആ കുരുത്തക്കേട് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ വ്യക്തിക്ക് ആ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുത്തതിന്റെ പിന്നിൽ നിങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അടിവേരറക്കാതെ നിങ്ങൾ മുകളിലെ കൊമ്പുകൾ മാത്രം വെട്ടിക്കൊണ്ട് ഒരു കാര്യമില്ല. ആ അടിവേര് ഇരു സമസ്തയിൽ നിന്നുമാണ്. ഈ സി എം മടവൂരിന്റെ പേരിൽ ചൂഷണം നടത്തിയിട്ട് പണം പറ്റുന്നതിൽ ഇരു സമസ്തയും ഇരു സമസ്തയും തർക്കിക്കുകയാണ്, ഇരു സമസ്തയും മത്സരിക്കുകയാണ്. ആ മടവൂരിന്റെ മക്ബറ ഒരു ടീമിന്റെ കയ്യിലാണ്, ഒരു സമസ്ത, ഔദ്യോഗിക സമസ്തയുടെ കയ്യിലാണ്. അപ്പൊ എ പിക്കാരെന്ത് ചെയ്തു? മടവൂർ മഖാം എന്ന് പറഞ്ഞ് മടവൂരിരുന്ന സ്ഥലത്ത് പ്രത്യേകമായി തിരിയും പട്ടും ഒക്കെയായിട്ട് അവിടെ ആഘോഷിക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ അന്ധമായ വിശ്വാസം പാവപ്പെട്ട ജനങ്ങളിലേക്ക് എത്തുന്നു. അവർ വിശ്വസിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കാൻ, പ്രസവത്തിന്റെ പ്രയാസങ്ങളിൽ നിന്ന് കാക്കാൻ, മരിച്ചവരെ ജീവിപ്പിക്കാൻ. ഈ മടവൂരൊക്കെ മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും എല്ലാം നിയന്ത്രിക്കാനും ട്രെയിനിനെ പിടിച്ചു നിർത്താനും ആ മടവൂരിന്റെ കണ്ണൊന്ന് ചിമ്മിയാൽ ഫ്ലൈറ്റുകളൊക്കെ കൂട്ടിമുട്ടുമെന്ന് അഹ്സനിമാർ പ്രസംഗിച്ചിട്ട് നാട് നീളെ പ്രസംഗിച്ച് നടക്കണം. ഇത്രയും കഴിവുള്ള മടവൂരിന് ഞങ്ങളെ സഹായിക്കാൻ കഴിയുമെന്ന അന്ധമായ വിശ്വാസം ഈ അനുയായികൾക്ക് ഉണ്ടായതിന്റെ പിന്നിൽ, ഉണ്ടാക്കിയതിന്റെ പിന്നിൽ ഈ ശൈഖുനമാർക്കും ഈ ഉസ്താദ്മാർക്കും കൈയെഴുതാൻ പറ്റുമോ? ഇല്ല. എങ്കിൽ ഇതുപോലുള്ള മരണങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും ഇതേപോലെയുള്ള ആത്മീയ ചൂഷണങ്ങളിൽ നിന്നും മന്ത്രവാദങ്ങളിൽ നിന്നും ഈ സമുദായത്തെ രക്ഷിക്കണമെങ്കിൽ അവരിൽ ഉണ്ടാക്കിയെടുക്കേണ്ട വിശ്വാസം എന്താണെന്നറിയോ? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത് വലാ മുഅ്തിയ ലിമാ മനഅത്. അല്ലാഹുവേ, രക്ഷിതാവേ, സൃഷ്ടാവ് തമ്പുരാനെ, നീ തന്നതിനെ തടയാനോ നീ തടഞ്ഞതിനെ തരാനോ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല. വിശുദ്ധ ഖുർആൻ എടുത്ത് പറയുന്നില്ലേ, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. ഖുൽ നബിയെ താങ്കൾ പറയണം, പ്രഖ്യാപിക്കണം, സമൂഹത്തോട് പറയാനും പ്രഖ്യാപിക്കാനും ഏകദൈവ വിശ്വാസത്തിന്റെ പ്രവാചകനായി അല്ലാഹു തആല പറഞ്ഞയച്ച നമ്മുടെ നേതാവ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയോട് പറയാൻ അല്ലാഹു കൽപ്പിക്കുകയാണ്. ഖുൽ ലൻ യുസീബന, പറയണം നബിയെ, ലൻ യുസീബന, എനിക്കൊരു മുസീബത്തും സംഭവിക്കുകയില്ല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, എന്റെ നാഥൻ എന്റെ സൃഷ്ടാവ് എനിക്ക് തീരുമാനിച്ചതല്ലാതെ എന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. ഖുൽ ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന, ഞങ്ങൾക്കാകെ ഒരു മൗലാനയേ ഉള്ളൂ. ആ മൗലാന റബ്ബാണ്, ഞങ്ങളുടെ രക്ഷിതാവായ മൗലയല്ലാതെ മറ്റൊരു മൗലാനയും ഞങ്ങൾക്കില്ല. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, വിശ്വാസിയാണോ ആ നാഥനിലാണ് ബലമേൽപ്പിക്കേണ്ടത്. പ്രവാചകൻ വീണ്ടും പറഞ്ഞു, യാ ഗുലാം, കുഞ്ഞുമോനെ, ഇഹ്ഫളില്ലാഹ യഹ്ഫളുക്, നീ നാഥനെ സൂക്ഷിച്ച് ജീവിക്കണം, അവന്റെ നിയമങ്ങൾ അനുസരിക്കണം, അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും പോകരുത്. യഹ്ഫളുക, ആ സൃഷ്ടാവ് തമ്പുരാൻ നിന്നെ സംരക്ഷിച്ചുകൊള്ളും.
ലവിജ്തമഅത്തിൽ ഉമ്മത്തു അലാ അൻ യൻഫഉക ശൈഅൻ ലൻ യൻഫഉക ശൈഅൻ ഇല്ലാ ഖദ് കതബഹു അല്ലാഹു ലക. ലോകം മുഴുവൻ നിനക്ക് ഒരുമിച്ച് കൂടുന്നു, ഒരു നിനക്കൊരു ഉപകാരം വരുത്താൻ അള്ളാഹു തീരുമാനിച്ചില്ല. ലൻ യൻഫഉക ശൈഅൻ ഇല്ലാ ഖദ് കതബഹു അല്ലാഹു ലക. അള്ളാഹു തീരുമാനിച്ചതല്ലാതെ നിന്റെ ജീവിതത്തിൽ ഒരു വസ്തുവും ഒരാളെ കൊണ്ടും ചെയ്തു തരാൻ കഴിയില്ല. വലവിജ്തമഅത്തിൽ ഉമ്മത്തു അലാ അൻ യദുറുക ശൈഅൻ ലൻ യദുറുക ശൈഅൻ ഇല്ലാ ഖദ് കതബഹു അല്ലാഹു അലൈക. അള്ളാഹു തആല തീരുമാനിക്കും നിന്റെ ജീവിതത്തിൽ ഒരു പ്രയാസം വരുത്താൻ ലോകത്ത് മുഴുവൻ ജനങ്ങൾ ഒരുമിച്ച് കൂടിയാലും ഒരു ചുക്കും ഒരാളെ കൊണ്ടും ചെയ്തു തരാൻ പറ്റില്ല. ഈ വിശ്വാസം പഠിപ്പിച്ച, ഈ മഹത്തായ ഏകദൈവ വിശ്വാസം പഠിപ്പിച്ച പരിശുദ്ധമായ ഇസ്ലാമിന്റെ അനുയായികളാണെന്ന് പറയുന്ന ആളുകൾ ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും കൂട്ടുനിൽക്കുമ്പോൾ ലോകം നിയന്ത്രിക്കുന്നത് പോലും ഇന്നലകളിൽ മരണപ്പെട്ടു പോയ ഈ കോഴിക്കോട്ടുകാരനായ ഒരു സി എം മടവൂർ എന്ന് പറയുന്ന ഒരു പച്ച മനുഷ്യനാണെന്ന അന്ധവിശ്വാസം പ്രചരിപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊരു ബോധ്യവും അലൈസ മിൻകും റജുലുൻ റഷീദ്, നിങ്ങളിൽ ഒരു പക്വതയുള്ള ഒരുത്തനും ഇല്ലാതെ പോയോ എന്ന ചോദ്യമാണ് ചോദിക്കാനുള്ളത്. എന്നിട്ട് ഇതുപോലെ വല്ല പ്രയാസം വരുമ്പോൾ തള്ളിയിട്ടും മോങ്ങിയിട്ടും വല്ല കാര്യമുണ്ടോ? പരിശുദ്ധമായ ഇസ്ലാമിന്റെ യഥാർത്ഥ സത്തയിലേക്ക്, ഏത് ഏകദൈവ വിശ്വാസത്തിലേക്ക് മടങ്ങണേ എന്നാണ് മുസ്ലിം സമൂഹത്തോട് പറയാനുള്ളത്. മറ്റുള്ളവർക്ക് അവരുടെ വിശ്വാസമാണ്, ലക്കും ദീനുക്കും വലിയ ദീൻ, അവർക്ക് അവരുടെ മതമനുസരിച്ച് വിശ്വാസം. പക്ഷേ നിങ്ങൾ ഏകദൈവ വിശ്വാസികളാണെന്ന് പറയുന്നവരല്ലേ? നിങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറയുന്നവരല്ലേ? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത എന്ന് നമസ്കാരത്തിന് ശേഷം പറഞ്ഞവരല്ലേ? എന്നിട്ടാണോ ഈ ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണെന്ന അബദ്ധ ജടിലമായ നാറിയ വിശ്വാസവുമായി നിങ്ങൾ നടക്കുന്നത്? എന്നിട്ടോ നിങ്ങൾ പറയുകയും ചെയ്യുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹിമഹുള്ളയുടെ ഒരു ചോദ്യമാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത് മുസ്ലിമാരെ. കൈഫ അൻത തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു? വഫീ ഖൽബിക കം ഇലാഹിൻ, നിന്റെ ഹൃദയത്തിൽ എത്ര ഇലാഹുകളാണ്? കുല്ലു ശൈഇൻ തഅതമിദു വതസിഖു ബിഹി ദൂനല്ലാഹ്, അല്ലാഹുവിന് പുറമെ നീ പ്രതിസന്ധി പ്രയാസഘട്ടത്തിൽ ആരോടൊക്കെ നീ അഭയം തേടുന്നുണ്ടോ? വഹുവ സനമുക, അത് നീ താലോലിക്കുന്ന വിഗ്രഹമാണ്, നിന്റെ വിഗ്രഹവൽക്കരണമാണ്. നീ അത് വിഗ്രഹമല്ലാതെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, അത് വിഗ്രഹവൽക്കരിക്കലാണ് ആ ശക്തിയെ, ആ വ്യക്തിയെ. ഇജ്അൽ ഖൽബക മസ്ജിദൻ, നിന്റെ ഹൃദയം നീ ഒരു പള്ളിയാക്ക്. വലാ തദ്ഉ മഅ അല്ലാഹി അഹദ, അല്ലാഹുവിനോട് കൂടെ നീ ഒരാളെയും വിളിച്ചു തേടല്ലേ. കമാ ഖാല അല്ലാഹു അസ്സ വജല്ല, അല്ലാഹു പറഞ്ഞതുപോലെ വഅന്നൽ മസാജിദ ലില്ലാ, നിശ്ചയം പള്ളികൾ അല്ലാഹുവിനുള്ളതാണ്. വലാ തദ്ഉ മഅ അല്ലാഹി അഹദ, ആ അല്ലാഹുവിനോടൊപ്പം ആ പള്ളിയിൽ വെച്ച് മറ്റൊരാളെ നിങ്ങൾ വിളിച്ചു തേടാതിരിക്കുക. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ആ പള്ളിയിൽ വെച്ച് തന്നെ ആ മുഹിദ്ദീൻ ശൈഖിനെ ആയിരം വട്ടം വിളിച്ചു തേടുന്ന ഈ പുരോഹിത വർഗത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം പറയുന്നുണ്ട്, മുഹിദ്ദീൻ ശൈഖ് തങ്ങൾ പറയാണ്, ലാ യൻഫഉക തൗഹീദുൽ ലിസാനി മഅ ശിർക്കിൽ ഖൽബി, നിന്റെ ഹൃദയത്തിൽ ഈ ശിർക്ക് ഉണ്ടായിരിക്കെ നീ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എത്ര നീ തൗഹീദിന്റെ വചനം ഉരുവിട്ടാലും ലാ യൻഫഉക തൗഹീദുൽ ലിസാനി മഅ ശിർക്കിൽ ഖൽബ്, അതോടൊപ്പം നീ എത്ര പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഈ തൗഹീദ് പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് നിനക്ക് ഉപകാരം ചെയ്യൂല. ഇത് പഠിപ്പിച്ച ആ മുഹീദ്ദീൻ ശൈഖിന്റെ പാതയെങ്കിലും ഒന്ന് സ്വീകരിക്കാൻ ആ ഖാദിരികളാണ്, ഷാദുലികളാണ് ഞാൻ ഇന്നൊക്കെ പറഞ്ഞു വരുന്ന ത്വരീഖത്തുകാരാണെന്ന് പറയുന്നവരെങ്കിലും ഒന്ന് ഒന്ന് ശ്രമിക്കണേ എന്ന് മാത്രം ഉണർത്തുകയാണ് സ്നേഹബുദ്ധിയ. അന്ധവിശ്വാസങ്ങൾക്ക് ദയവ് ചെയ്ത് നിങ്ങൾ ഒന്ന് ഒന്ന് അവസാനിപ്പിക്കണേ. ഇത് ഇനിയും ജീവനുകൾ പൊലിപ്പിക്കല്ലേ, പാവപ്പെട്ട ജനങ്ങൾ ബലിയാടാക്കല്ലേ, സഹോദരിമാരെ നിങ്ങൾ ഇതിന്റെ പേരിൽ ആ വല്ലാണ്ട് ചൂഷണം ചെയ്യല്ലേ. നിങ്ങൾക്കൊരല്പം അള്ളാനെ പേടിയില്ലേ? ഇവിടുന്ന് അയാൾക്ക് കിട്ടേണ്ടുന്ന ശിക്ഷക്കപ്പുറത്തേക്കും ഈ പറയപ്പെടുന്ന വ്യക്തി ഈ വിശ്വാസം പേറിയതിന്റെ പേരിൽ ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലൊക്കെ ഒരു മുസ്ലിമിന് കാണാൻ ആ റുപ്പും വെറുപ്പുമാണ്. അത്രക്ക് അപകടകരമായ വിശ്വാസമാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പേരിൽ ഈ വ്യക്തി വെച്ച് പുലർത്തുന്നത്.
അതിന്റെ അരിശവും കൂടെയാണ് ആ പെൺകുട്ടിയുടെ ആ ആങ്ങളമാരാ തീർക്കുന്നത്, അവരുടെ പെങ്ങൾ മരണപ്പെട്ടതും അതോടൊപ്പം തന്നെ ഈ മനുഷ്യന്റെ ഈ പ്രവൃത്തിയും. അതിനാ മനുഷ്യനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അതിന് കാരണമാകുന്ന ഈ വിശ്വാസത്തെയാണ് നാം എതിർക്കേണ്ടത്. ആ വിശ്വാസം പ്രചരിപ്പിക്കുന്ന ഉസ്താദുമാരോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് പാവപ്പെട്ട ജനങ്ങളെ നിങ്ങളിങ്ങനെ ചൂഷണം ചെയ്യരുത്. അവർക്ക് പരിശുദ്ധമായ ഇസ്ലാമിന്റെ സത്യത്തെ, തത്വത്തെ, സത്തയെ നിങ്ങൾ കൃത്യമായി പഠിപ്പിക്കാൻ ഒരു ശ്രമം നടത്തണേ എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ആ സഹോദരിയുടെ കുടുംബത്തിന്റെ സങ്കടത്തിൽ, ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. ആ സഹോദരിക്ക് അവർക്ക് വന്നു പോയ തെറ്റുകളൊക്കെ പുറത്ത് ആ സഹോദരിയെ അള്ളാഹു തആല അവർക്ക് സമാധാനം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലുള്ള പുരോഹിതന്മാരിൽ നിന്ന്, ഇതുപോലുള്ള അന്ധവിശ്വാസികളും അനാചാരത്തിന്റെയും ഉടമസ്ഥരായിട്ടുള്ള ഈ വ്യാജ സിദ്ധന്മാരിൽ നിന്ന് ഈ സമൂഹത്തെ, ഈ ഉമ്മത്തിനെ അള്ളാഹു കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.